ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കല്യാണിയും ചന്ദ്രൻ രൂപയും കിരണും ഒക്കെ നിന്നിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ കല്യാണി പറയുക, എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രൂപ പറയാം, മോള് പറഞ്ഞ എനിക്ക് പേടിയാണ്, അതുപോലെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കല്യാണി പറയുക, അതുകൊണ്ടാണ് ഞാനൊരു മുന്നറിയിപ്പ് തന്നതെന്ന് പറയുവാണേ. ചന്ദ്രൻ പറയും, മോനെ നിന്നോട് ലക്ഷ്മിയമ്മ ഒരു കാര്യം സൂചിപ്പിച്ചു, നമ്മളത് നിസ്സാരമായിട്ട് വിട്ടുകളഞ്ഞിരിക്കുവാണ്. കിരൺ പറയുക, ദൈവം കൊടുത്ത ആയുസ് എടുക്കരുത് എന്നാണ് ഇവളും പറയുന്നത്. അപ്പോൾ ചന്ദ്രൻ പറയുകയാണ്, സമൂഹത്തിന് ബാധ്യതയായ ശല്യക്കാരെ നമുക്ക് പലപ്പോഴും കോടതിയൊക്കെ തൂക്കിക്കൊന്നിട്ടില്ലേ, പിന്നെന്താ? അപ്പോൾ കല്യാണി പറയാം, അത് കോടതിയല്ലേ അച്ഛാ, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. രൂപ പറയാം, മോളെ എൻ്റെ ആങ്ങളെ കൊല്ലണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ നിസ്സാരമായി തള്ളുന്നത് നമുക്ക് വിനയായിട്ട് വരാറുണ്ട്. അപ്പോൾ കല്യാണി പറയുക, ഞാൻ അതിന് പ്രതിവിധി ചെയ്യാൻ വേണ്ടിയിട്ട് പൂജാരിയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്നാലും മനസ്സിൽ ചെറിയൊരു ഭയം ഇല്ലാതില്ല എന്ന് പറയുവാണേ. അപ്പോൾ രൂപ പറയുക, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, പുറത്തുള്ള ഗംഗപ്രസാദിനേക്കാളും കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ട്, പക്ഷെ നമ്മുടെ വീടുകളിൽ തന്നെയുണ്ട്. ഇവിടെ ഇപ്പോൾ ശാരിയുണ്ട്, അതുപോലെ സരയു നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവരെയെല്ലാം നമ്മളിപ്പോൾ നല്ലവരാണെന്ന് ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ മനസ്സിൽ എപ്പോഴാണ് മാറ്റം സംഭവിക്കുന്നത്, അല്ലെ ഇവരുടെ മനസ്സിൽ വേറെന്തെങ്കിലും ചിന്തയുണ്ടോയെന്നൊന്നും നമുക്കറിയില്ലല്ലോ എന്ന് പറയുവാണേ. അപ്പോൾ കല്യാണി പറയുക, സരയുവിൻ്റെ കാര്യത്തിൽ ഇനി സംശയമേ വേണ്ട, അവൾ നന്നായി, പഴയ സരയു ഒരിക്കലും ആവില്ല. അതുപോലെ ഒരു തിരിച്ചടിയല്ലേ മനോഹർ അവൾക്ക് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ കിരൺ പറയും, എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മുടെ വിശ്വാസം, പക്ഷേ അമ്മ പറയുന്നതിലും കുറച്ചൊക്കെ ഉണ്ട്. ഇരുതല മൂർച്ചയുള്ള വാളാണ് ഇവരൊക്കെ, എപ്പോഴാണ് തനി സ്വരൂപം പുറത്തെടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, ദൈവത്തിന് മാത്രമേ ഇതൊക്കെ അറിയാൻ പറ്റുമെന്ന് കിരൺ പറയുക. അപ്പോൾ ചന്ദ്രൻ പറയുവാണേ, ലക്ഷ്മിയമ്മ നമുക്കൊരു മുന്നറിയിപ്പ് തന്നു, നമ്മളോട് സഹായം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്, നമ്മളത് തള്ളിക്കളഞ്ഞു. അതിൻ്റെ പേരിൽ പശ്ചാത്താപിക്കരുത്, പശ്ചാത്താപം ഉണ്ടാവരുത് ഒരിക്കലും എന്നേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറയുവാണേ ചന്ദ്രൻ. രൂപ പറയുക, ലക്ഷ്മിയമ്മയും നമ്മളെപ്പോലെ ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്, പക്ഷേ അവർ ഗംഗപ്രസാദിനെ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം അവൻ്റെ കൊടും ക്രൂരതകൾ ആ അമ്മയും മോളും അനുഭവിച്ചിട്ടുണ്ടാവും. കിരൺ പറയുക, സഹിച്ചിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ കാർത്തികയ്ക്കും അവളുടെ അമ്മയ്ക്കും ആകെ ഭയമുള്ളത് അവനെ മാത്രമാണ്, ആ ഗംഗപ്രസാദിനെ. അച്ഛൻ പറഞ്ഞ പോലെ അവരുടെ വാക്കിന് വലിയ വില കൊടുക്കേണ്ടി വരാതിരുന്നാൽ മതി. ലക്ഷ്മിയമ്മ ആ ടൈമിന് ഇതൊക്കെ ഇവർ പറഞ്ഞിട്ട് ഇവർ നേരെ ഇറങ്ങുവാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മിയമ്മ കാറിലിങ്ങനെ വരുവാ കേട്ടോ. വണ്ടി കൊണ്ടുവന്ന് നിർത്തുമ്പോൾ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു ബൈക്കിൽ ചാരി രണ്ട് ചെറുപ്പക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ നടന്ന് ചെല്ലുക. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുക, ചെന്നൈയിൽ നിന്ന് നിങ്ങളോട് വരാൻ പറഞ്ഞത് എൻ്റെ മോളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ്. കുറച്ച് പേരെ കൂടി ഇവിടെ കൊണ്ടുവരണം. ഇവിടെ എനിക്കും മോൾക്കും പ്രൊട്ടക്ഷൻ തരാൻ കുറച്ച് ആൾക്കാരുണ്ട്. കാർത്തികയുടെ അനിയത്തിയും ഭർത്താവും ഒക്കെയുണ്ട്. പക്ഷേ അവരെയും കൂടി നമ്മളും സംരക്ഷിക്കേണ്ടതാണ്.
അതുകൊണ്ട് അവർക്കും ഗംഗയുടെ ഭീഷണിയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിലൊരു ഗുണ്ടെന്ന് തോന്നിക്കുന്ന ഒരാളാണ് കൂട്ടത്തിൽ പറയണ, ചെന്നൈയിൽ ആരൊക്കെയാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിയും പറയാം, ആരാണെന്നറിയില്ല, ഒരു സ്റ്റെഫി, അങ്ങനെ ഒരു പെണ്ണിനെ കുറിച്ച് അറിയാമോ? അപ്പോൾ ഒരു ഗുണ്ട പറയാം, അവളുടെ പേര് സ്റ്റെഫി എന്നാണോ, അങ്ങനെ തന്നെയാണോ? തരുണിമ എന്നൊരു പെൺകുട്ടിയുമായിട്ട് ഗംഗപ്രസാദിന് അടുപ്പമുണ്ടെന്നറിയാം. അപ്പോൾ ലക്ഷ്മിയും പറയാം, ഇനി തരുണിമ തന്നെയാണോ സ്റ്റെഫി, അതോ സ്റ്റെഫി തന്നെയാണോ തരുണിമ എന്നൊരു കൺഫ്യൂഷൻ ശരിക്കും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗുണ്ടയും പറയുന്നുണ്ട് അറിയില്ല. അപ്പോൾ ലക്ഷ്മിയും പറയാം, അതും എന്തോ ആയിക്കോട്ടെ, എൻ്റെ ഹൃദയത്തിൽ ഒരുപാട് തവണ മുറിവേൽപ്പുണ്ടാക്കിയ ഒരാളാണ് ഗംഗപ്രസാദ്. എൻ്റെ മകൾക്കും ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും ഗംഗപ്രസാദിൽ നിന്ന് ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല. ഞാൻ എന്തായാലും നിങ്ങളെ വൈകുന്നേരം വിളിക്കാം, വിളിക്കുന്ന സമയത്ത് നമുക്ക് കാണാം. അപ്പോൾ അവർ ഓക്കെ മാഡം എന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ് ചെയ്യുന്നത്. ലക്ഷ്മിയമ്മയും കാറിൽ കയറിയിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് നമ്മുടെ ഗംഗപ്രസാദ് എന്തൊക്കെയോ ചിന്തിച്ച് അങ്ങനെ ബെഡിൽ ഇങ്ങനെ കിടക്കോട്ടോ. അവന് യാതൊരുവിധ കുഴപ്പമില്ല. ആ സമയത്തേക്ക് ഡോക്ടർ അങ്ങോട്ട് വരുവാണ് കേട്ടോ. അവൻ പതുക്കെ നൈസായിട്ട് കണ്ണടച്ചു. ഡോക്ടർ വന്നപ്പോൾ ഡോക്ടർ വന്നിട്ട് കയ്യിലൊക്കെ പിടിച്ച് പോക്കും. അയ്യോ സാർ വേദനിക്കുന്നു വേദനിക്കുന്നു എന്നും പറഞ്ഞ് ഇവൻ അങ്ങ് ഉണരുവാണേ. വേദനയാണ് സാറേ, മരവിപ്പിക്കാതെയല്ലേ സാറൊക്കെ എന്നെ ഓപ്പറേഷൻ ചെയ്തത്, കിടന്ന് പുളയുമായിരുന്നു എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയാം, നിന്നെ പോലത്തെ ഗുണ്ടകളെയും ദുഷ്ടന്മാരെയൊക്കെ ഞങ്ങളാരും മരവിപ്പിക്കത്തില്ല, മരവിപ്പിക്കാതെ ചെയ്യുള്ളൂ. കാരണം അത്രമാത്രം ദുഷ്ടത്തരം നിങ്ങൾ പുറത്ത് ചെയ്യുന്ന, അപ്പം നിങ്ങൾ ഞങ്ങളെങ്കിലും അങ്ങനെ ചെയ്യണ്ടേന്നാണ് ഡോക്ടർ പറഞ്ഞേട്ടാ. ഗംഗ പറയാ, സാറേ ഞാൻ മാനസാന്തരത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയെന്ന് പറയും. ഡോക്ടർ പറയാ, ആ മാനസാന്തരത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ നിനക്ക് കൊള്ളാം. അപ്പോൾ ഗംഗ പറയാ, സാറേ നല്ല ദാഹമുണ്ട്. അപ്പോൾ ഡോക്ടർ പറയാണ്, സിസ്റ്റർമാർക്ക് തന്നെ ഇങ്ങോട്ട് വരാൻ പേടിയാണ്, നിന്നെ അവർക്ക് ഭയങ്കര പേടിയാണ്. ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഡോക്ടർ പറയുക, ഞാൻ എടുത്തു തരാടാ എന്നും പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ട് തിരിയുമ്പോൾ ഇവൻ ഡോക്ടറെ ഇടിച്ച് കട്ടിലോട്ട് കിടത്തി കുപ്പിയെടുത്ത് തലക്കടിക്കുക. ഒരു പിന്നെ നമ്മുടെ വാട്ടർ ബോട്ടിലിൻ്റെ ആ ഒരു ബോട്ടിലെടുത്ത് അവൻ തലക്കടിക്കുക. ഡോക്ടർ അവിടെ ഇട്ട് വെച്ച് അവൻ നേരെ ഡോക്ടറിൻ്റെ കോട്ടൊക്കെ ഇട്ട് മാസ്കൊക്കെ വെച്ചിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുവാണേ. പുറത്തിരുന്ന പോലീസുകാരനെ നോക്കുമ്പോൾ ഒരു ഡോക്ടർ വന്ന് പോകുന്ന ആ ഒരു ഫീലിൽ തന്നെ അങ്ങ് പോവുകയാണേ. അപ്പോൾ ഇവനങ്ങ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രണ്ടാൾക്കാർ വന്നിറങ്ങി ഒരു ഓട്ടോ കാലി പോകാൻ നിൽക്കുമ്പോൾ ആ ഓട്ടോയിൽ കയറിയിട്ട് അങ്ങ് ഇവനും പോവുകയാണേ. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ജയിലാണ്. ജയിലിൽ നമ്മുടെ രാഹുൽ ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. അവർ പണി ചെയ്യുന്ന സ്ഥലത്താണേ. അപ്പോൾ വിക്രം പറയാം, മനുവേട്ടനെ അടിച്ചടി എന്തായാലും നന്നായി അങ്കിളെ, അതുകൊണ്ട് കാർത്തികയുടെ കല്യാണ നിശ്ചയ സമയത്ത് ഗംഗേട്ടനെ പുറത്ത് കാണുമല്ലോ. രാഹുൽ പറയാ, അതുകൊണ്ട് എന്താണ് ആ പ്രയോജനം, ഹോസ്പിറ്റലിൽ തലപൊട്ടി കിടക്കുന്നത് അവൻ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? വിക്രം പറയും, അതെ, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് ചാടണം എന്നായിരുന്നു നമ്മുടെ ഗംഗേട്ടൻ്റെ ആഗ്രഹം. അതിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഉറപ്പായിട്ടും ഗംഗേട്ടൻ ചാടും, ചാടാതിരിക്കില്ല. കാരണം ഗംഗേട്ടന് കാർത്തികയുടെ നിശ്ചയം നടക്കരുതെന്നുണ്ട്. അപ്പോൾ രാഹുൽ പറയും, പോലീസൊക്കെ കാവലുണ്ടല്ലോ, അതിനൊക്കെ കഴിയുമോടാ എന്നറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ വിക്രം പറയാം, കഴിഞ്ഞാൽ പിന്നെ ആ കാർത്തികയും കല്യാണിയും ഇല്ല. രാഹുൽ പറയാം, അവൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു പോയാൽ ആ സ്റ്റെഫി എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ സഹായത്തിന്, അതുകൊണ്ട് ശത്രുക്കൾ ഭയന്നേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ കിരണും കല്യാണിയൊക്കെ പോലീസ് പ്രൊട്ടക്ഷൻ്റെ കൂടെ കൂടിയേ തീരൂ എന്നുള്ളൊരവസ്ഥയിലായിരിക്കും എന്നൊക്കെ രാഹുൽ പറയുക കേട്ടോ. വിക്രം പറയാണ്, എനിക്ക് എപ്പോഴാണ് പരോൾ കിട്ടുക എന്നൊന്നും അറിയില്ല, കിട്ടിയിരുന്നെങ്കിൽ എനിക്കും ചിലരോട് കണക്ക് തീർക്കാനുണ്ടായിരുന്നു എന്ന് പറയുവാണേ. രാഹുൽ അപ്പോൾ പറയുക, ഒരിക്കലും പരോൾ കിട്ടിയിട്ട് പ്രയോജനമൊന്നും ഉണ്ടായില്ലല്ലോടാ, പിന്നെ എനിക്ക് കണക്ക് തീർക്കാനുള്ളത് പുറത്തുള്ളവരോടൊന്നുമല്ല അകത്തുള്ളവരോട് മാത്രമാണെന്ന് രാഹുൽ പറയുക. അപ്പോൾ വിക്രം പറയുക, മിക്കവാറും അവനെ അങ്കിള് ഈ ജയിലിൽ നിന്ന് മാറ്റാൻ സാധ്യതയുണ്ട്. ഇനി അങ്കിളിന് അവനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ രഹസ്യമായിട്ട് വേണം ചെയ്യാൻ. ഒരിക്കൽ കൂടി പഴയ പോലെ ആവർത്തിച്ചാൽ അങ്കിളിന് ശിക്ഷ കൂടും. ഈ ജയിലിൽ നിന്ന് അങ്കിളും മനുവേട്ടനും രണ്ട് ജയിലിലോട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അതൊന്നും സാധിക്കില്ല. അതുകൊണ്ട് പറ്റിയൊരു സമയം നോക്കി പതുങ്ങി പതുങ്ങിയിരുന്ന് വേണം ഇരയെ പിടിക്കാനെന്ന് പറയാം. അങ്ങനെ പറഞ്ഞ് അവരുടെ ആ സംഭാഷണം അവസാനിക്കുന്ന സമയത്തെ പിന്നെ കാണിക്കുന്ന ഓട്ടോയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് ഓട്ടോ ഡ്രൈവർ ചോദിക്കുക, എങ്ങടാ സാറിന് പോകണ്ട, സാറ് തലയിലെന്തോ ഒരു മുറിവുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കാൻ പറയുക, അതൊന്നും താൻ അറിയണ്ട, മാസ്ക് വെച്ചിട്ട് കണ്ടിട്ട് ഡോക്ടറെ പോലെ ഉണ്ടല്ലോ, എന്നാലും തലയിൽ മുറിവുണ്ടല്ലോ, ഒരു ജസ്റ്റ് ചോദിച്ചു എന്നേ ഉള്ളെന്ന് പറയുമ്പോൾ എങ്ങോട്ടാ പോകണ്ടേന്ന് ചോദിക്കുമ്പോൾ ഗംഗ പറയുക, അത് നേരെ പോക്കോ, പോട്ടെ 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 എന്ന് പറയുമ്പോൾ അല്ല സാറിന് പോകേണ്ട സ്ഥലമൊന്നും അറിയില്ല, അല്ല എവിടെയാണോ ഇപ്പം സ്ഥലമെന്ന് ചോദിക്കുമ്പോൾ അപ്പം അതും അറിയത്തില്ലെന്ന് ചോദിക്കുമ്പോൾ ഗംഗ പറയാനേ, അത് എനിക്ക് കുറച്ച് ഓർമ്മക്കുറവൊക്കെ ഇപ്പം ഉണ്ട് ഈ ആക്സിഡൻറ്റിന് ശേഷം എന്ന് പറയുവാണേ. അപ്പോൾ ഒരു ഇനി ഇത്തിരി കൂടി പോയ കടലായി എന്ന് പറയുമ്പോൾ ഒരല്പം കൂടി പോട്ടെ എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്തെത്തിയിട്ട് ഓട്ടോറിക്ഷക്കാരൻ പറയാ, ഇവിടെ എത്തിയിട്ടോ എന്ന് പറയും. അപ്പോൾ എത്ര രൂപയെന്ന് ചോദിക്കുമ്പോൾ പറയും 450 രൂപയെന്ന് പറയും. അപ്പം 450 അവൻ തികച്ച് പറഞ്ഞുകൂടെയിടോ എന്ന് പറയും. അപ്പോൾ സാറിന് ഇഷ്ടമുള്ള തന്നോളൂ എന്ന് പറയും. നിൽക്കുമ്പോൾ നേരെ പൈസ എടുക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ പോക്കറ്റിലൊക്കെ കൈയിട്ട് വെച്ച് ആ ഓട്ടോറിക്ഷക്കാരനെ ഇടിച്ച് താഴെ ഇട്ടിട്ട് ആ ഓട്ടോ എടുത്തിട്ട് ഗംഗ അങ്ങ് പോവാട്ടോ ചെയ്യുന്നത്. ഓട്ടോ ഓടിച്ച് ഗംഗ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. എടാ അവിടെ നിൽക്കടാ, എൻ്റെ ഓട്ടോ എൻ്റെ ഓട്ടോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ബഹളം വയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗംഗ ഓട്ടോയും കൊണ്ട് മുങ്ങി. പ്രകാശൻ ആ സമയത്ത് റൂമിലിങ്ങനെ നടക്കും. അപ്പോൾ ദീപയോട് പറയുകയാണ്, എടി വിടടി ഞാൻ നടക്കട്ടെ. പ്രകാശൻ പറയും, എൻ്റെ ഭാര്യ ഒന്ന് വിട്, പരസഹായമില്ലാതെ ഞാനൊന്ന് നടന്നോട്ടെ, എൻ്റെ മോളുടെ നിശ്ചയത്തിന് പയറ് പോലും ഓടി നടക്കേണ്ടതാണെന്ന് പറയുമ്പോൾ ദീപ പറയും, അങ്ങനെ നടക്കാൻ പറ്റില്ല. പ്രകാശൻ പറയും, എൻ്റെ വയറിനടി ബുദ്ധിമുട്ടല്ലാതെ കാലിനല്ല. ദീപ പറയും, എന്തെങ്കിലും കാലിനും പറ്റിയാൽ എന്നെ ആരും വെച്ചേക്കില്ല, ഇവരെല്ലാവരും എന്നെ വഴക്കുറയും. പ്രകാശൻ പറയാം, നീ അവിടെ പോയി നിന്നേ. അപ്പോൾ കല്യാണി വരും കേട്ടോ, ആ അച്ഛൻ ഉഷാറായല്ലോ, നടക്കുന്നുണ്ടല്ലോ, ഒറ്റയ്ക്കൊക്കെ നടന്നു തുടങ്ങിയോ. പ്രകാശൻ പറയാ, ഹൃദ്രോഗമുള്ളവരെ കൂടുതൽ നടക്കുന്നത് നല്ലതാണ്, ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നാ പറയുന്നേ. അപ്പം കല്യാണി പറയാം, അങ്ങനെ കൂടുതൽ കൂടണ്ട കേട്ടോ, കൂടിയാലും കുഴപ്പമാണ്. ദീപ പറയാ, നിശ്ചയത്തിൻ്റെ കാര്യം എന്തായി മോളെ എന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുക, ഓഡിറ്റോറിയത്തിന് വേണ്ട എന്നാണ് ലക്ഷ്മിയമ്മ പറഞ്ഞത്. അപ്പോൾ വീട്ടിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്താൽ മതി, ഓഡിറ്റോറിയം ആകുമ്പോൾ ഒത്തിരി ആൾക്കാർ അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ പ്രകാശനും പറയാം, അതെ ആൾക്കൂട്ടം വേണ്ട, കുറച്ച് ആൾക്കാർ മതി, അപ്പോൾ നമുക്ക് നന്നായി ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ കാർത്തികേച്ചിയുടെ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ അച്ഛൻ കാരണം. അച്ഛൻ എന്ത് വിദ്യ പ്രയോഗിച്ച് എന്തായാലും അടിപൊളിയായി കാർത്തികേച്ചി സമ്മതിച്ച് 100% ആ ചെക്കനെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരു കാര്യത്തിൽ പേടിയുണ്ട്, ദിലീപേട്ടന് ഭീഷണി വരുമെന്നൊരു പേടി കാർത്തികേച്ചി കൊണ്ടെന്ന് പറയുവാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെയുള്ളവരുടെ സംഭാഷണം കഴിയുമ്പോൾ പ്രകാശനം പറയുന്നുണ്ട് നന്നായി സൂക്ഷിക്കണേന്ന്. പിന്നെ കാണിക്കുന്ന ലക്ഷ്മിയമ്മ ഹോസ്പിറ്റലിൽ എത്തുന്ന കേട്ടോ. ഈ കൂടെ രാവിലെ ഉണ്ടായിരുന്ന രണ്ട് പേരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയടെ അവനൊരു കാരണവശാലും രക്ഷപ്പെടാൻ സമ്മതിക്കരുത്, പിന്നെ നിങ്ങളെ കൊണ്ട് പറ്റില്ല, എൻ്റെ കയ്യിൽ തോക്കുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറയാം പോലീസുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാടാന്ന് പറഞ്ഞ് ഇവരകത്തോട്ട് ചെന്ന് ലക്ഷ്മിയമ്മ ഫ്രണ്ടിൽ ചെന്നിട്ട് പോലീസുകാരൻ ചോദിച്ചു ആരാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പേര് ലക്ഷ്മി എന്നാണ്, ഞാൻ ഗംഗപ്രസാദിൻ്റെ രണ്ടാനമ്മ, എനിക്കൊന്ന് കാണണമെന്ന് പറയും. അപ്പോൾ പോലീസുകാരൻ ഇങ്ങനെ ആ എന്നൊക്കെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുവാണേ. ആ ഓക്കെ കയറിക്കോളൂ എന്ന് പറയണേ. ഇതെൻ്റെ അവൻ്റെ വല്യച്ഛൻ്റെ മക്കളാണെന്ന് പറയുമ്പോൾ ഓക്കെ കയറിക്കോ എന്ന് പറഞ്ഞിട്ട് ഇവരുമായി അകത്തോട്ട് കയറുമ്പോൾ അകത്ത് ആരോ കമന്ന് ഊത്തി കിടക്കുന്ന പോലെ, ഇതെന്താ ഇങ്ങനെ കമന്ന് ഊത്തി കിടക്കുന്നത്, അയ്യടെ എങ്ങനെയെങ്കിലും കിടക്കട്ടെ. അപ്പോൾ ഇവർ ഇടിക്കാൻ നോക്കുമ്പോൾ ഈ കൂടെ വന്നവർ ഇടിക്കാൻ നോക്കുമ്പോൾ ലക്ഷ്മി പറയടാ വേണ്ട വേണ്ട, അത് അവനല്ലടാ. നോക്കുമ്പോൾ അത് ഗംഗയല്ല, ഡോക്ടറായിരുന്നു കേട്ടോ. പക്ഷേ അത് ആരാണെന്ന് ലക്ഷ്മി അമ്മയ്ക്ക് മനസ്സിലാവണില്ല. ഓടി വന്നിട്ട് പറയും സാറേ എൻ്റെ മോനകത്തില്ലല്ലോ. അപ്പോൾ ദേ പോലീസുകാരനകത്ത് കയറി നോക്കുമ്പോൾ അയ്യോ അത് ഇവിടുത്തെ ഡോക്ടറാണല്ലോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡോക്ടറാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കൂടി പോലീസുകാരൻ അങ്ങോട്ട് ഓടുന്നു, ഇവരും പുറത്തേക്ക് ഓടുന്നു. എടാ കുഴപ്പമായല്ലോടാ, അവൻ നമ്മൾ വരുന്നതിന് മുമ്പേ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മയും പുറത്തോട്ടിറങ്ങി കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ഗംഗപ്രസാദ് ഓട്ടോയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഓട്ടോ ചെന്ന് നിൽക്കുന്നത് മിക്കവാറും കാർത്തികയുടെ വീട്ടിലോ അല്ലെങ്കിൽ കിരണിൻ്റെ കല്യാണിയുടെ അടുത്തായിരിക്കും. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്ന ഭയങ്കര ഡേഞ്ചറസ് സിറ്റുവേഷൻസിലൂടെയാട്ടോ മൗനരാഗം കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.